സ്ഥാനാർത്ഥിയുടെ ഛായാചിത്രം വരച്ച് വോട്ടഭ്യർത്ഥിക്കുകയാണ് രണ്ട് വിദ്യാർത്ഥികൾ. മുടക്കുഴ പഞ്ചായത്ത് ആറാം വാർഡിൽ ഉൾപ്പെട്ട പി പി അവറാച്ചന് വോട്ടഭ്യർത്ഥിച്ചാണ് കുട്ടികൾ ചിത്രം വരച്ചത്. സ്കൂൾ വിദ്യാർത്ഥികളായ അനന്തുവും ഹരികൃഷ്ണനുമാണ് പുതിയ താരങ്ങൾ.
മുടക്കുഴ ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡ് തുരുത്തിയിൽ മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ ഛായാചിത്രം വരച്ച് നൽകി വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് വിദ്യാർത്ഥി. സഹകരണ സാമൂഹ്യകാരുണ്യ രംഗത്ത് അന്താരാഷ്ട്ര പുരസ്കാരം കരസ്ഥമാക്കിയ മുടക്കുഴ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് പി പി അവറാച്ചന്റെ തിരഞ്ഞെടുപ്പിലെ കന്നി അങ്കത്തിലാണ് തന്റെ വീടിന്റെ മുൻവശത്ത് വച്ചിരിക്കുന്ന സ്ഥാനാർത്ഥിയുടെ ബോർഡിലുള്ള ഫോട്ടോ നോക്കി തുരുത്തി പുഴുക്കുടി വീട്ടിൽ സന്തോഷിന്റെ മകൻ അനന്തു ചിത്രം വരച്ചത്.
യു ഡി എഫ് സ്ഥാനാർത്ഥി അവറാച്ചേട്ടൻ വീട്ടിൽ വരികയും അഭ്യർത്ഥന നടത്തുകയും ചെയ്തു. അത് അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് വരയ്ക്കാനുള്ള എനിക്ക് പ്രചോദനമായത്.
പൊതുമേഖലാ സ്ഥാപനമായ ട്രാക്കോ കേബിൾ കമ്പനിയിലെ ജോലി രാജിവെച്ചാണ് പി പി അവറാച്ചൻ സ്വന്തം നാടായ തുരുത്തിയിൽ മത്സരിക്കുന്നത്.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ആദ്യമായിട്ടാണ് ഞാൻ മത്സരിക്കുന്നത്. ആദ്യമായിട്ട് മത്സരിക്കുമ്പോൾ ഈ നാട്ടിലെ എല്ലാ മാതാപിതാക്കളുടെയും സഹോദരി സഹോദരന്മാരുടെയും ഇതുപോലെയുള്ള കൊച്ചു മക്കളുടെയും അകമഴിഞ്ഞ സഹായ സഹകരണങ്ങൾ കൊണ്ടാണ് ഏഹ് വിജയിക്കുമെന്നുള്ളൊരു പൂർണ്ണ വിശ്വാസത്തിൽ നിൽക്കുന്നത്.
News desk, Perumbavoor.